കാശിനീരുളയെ നീക്കും. ഇന്ന് അനിഴം നക്ഷത്രവും അനിഴം നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളും നമുക്ക് സംസാരിക്കാം. അനിഴം നക്ഷത്രത്തിന്റെ ദേവത മിത്രനാണ്. ഗണം ദേവഗണമാണ്. യോനി സ്ത്രീയോനിയാണ്. മൃഗം പെൺമാനാണ്. ഭൂതം അഗ്നിയാണ്. രജു ഊരാണ്. വൃക്ഷം ഇലഞ്ഞിയാണ്. അക്ഷരം ഉകാരമാണ്. മന്ത്രം ശികാരമാണ്. പക്ഷി കാകനാണ്. ഏതേ നിത്യം വന്നിനിയാൽ ഈ പറഞ്ഞിട്ടുള്ള മൃഗങ്ങളെ പക്ഷിമൃഗാദികളെ വന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ചുപിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദമാകുന്നു. അനിഴം നക്ഷത്രത്തിൽ വിവാഹത്തിനും വൃതാരംഭത്തിനും വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും യാത്രയ്ക്കും ചരസ്ഥിരമായ മറ്റെല്ലാ ശുഭകർമ്മങ്ങൾക്കും ഇത് കൊള്ളാം. അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായുള്ള കുറച്ച് സ്വഭാവ സവിശേഷതകൾ നമുക്ക് സംസാരിക്കാം. ബുദ്ധിയും കഠിനപ്രയത്നവും സാമർഥ്യവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. വൈകാരികമായ കാര്യങ്ങളും അസ്ഥിരതയും മനപ്രയാസവും ഈ നക്ഷത്രക്കാരുടെ വേറൊരു ലക്ഷണങ്ങളാണ്. ഈ കൂട്ടരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടായിരിക്കും പല കാര്യങ്ങളും സംഭവിക്കുന്നത്. ഒന്നും മുൻകൂട്ടി ചിന്തിച്ചതോ പ്രിപ്പയർ ആയിട്ട് ചെയ്ത കാര്യങ്ങളോ ഒന്നുമല്ല, എല്ലാം തന്നിലേക്ക് വന്ന് ചേരുകയും അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇവർക്ക് എല്ലാ കാര്യങ്ങളും കൈവരുന്നത്. വളരെ ചെറിയ കാര്യങ്ങൾ പോലും ഇവരെ മാനസികമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ എന്തെങ്കിലും നിസാരമായിട്ട് ആരോടെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അത് ചെയ്യാതെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്, അല്ലെങ്കിൽ അവരോട് രണ്ട് പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ മനസ്സിങ്ങനെ വെമ്പിക്കൊണ്ടിരിക്കും. ആ ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാർക്കുണ്ട്. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും ഇവര് ഇവരുടെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു ഗുണമാണ്. സഹജീവികളോടും വേദന അനുഭവിക്കുന്നവരോടും ഇവർക്ക് ദീനാനുകമ്പ ഉണ്ടായിരിക്കും. എതിർപ്പുകളെ നേരിടുന്നതിന് ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ശത്രുക്കളോടും പകരം വീട്ടുവാൻ താല്പര്യമുള്ളവരാണ് ഇവർ. തീക്ഷ്ണമായ സ്വഭാവവും ആവേശവും ഇവർക്കുണ്ടെങ്കിലും മനഃശക്തി കുറഞ്ഞവരാണിവർ. അതുകൊണ്ട് തന്നെ മത്സരങ്ങളിൽ ഇവർ അധികം പങ്കെടുക്കാതിരിക്കുക. മത്സരബുദ്ധിയായി ഇവരെന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിലൊരു അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കത് താങ്ങാവുന്നതിലപ്പുറമായിരിക്കും. അപ്പൊ കഴിവതും ഇവര് അങ്ങനെയുള്ള ശത്രുതാ മനോഭാവം പുലർത്തിക്കൊണ്ട് മത്സരബുദ്ധിയിൽ ഏർപ്പെടാതിരിക്കുക.
ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പതിവ്രതയും ഭർത്താവിൽ ഭക്തിയുള്ളവളുമായിരിക്കും. മൂലം, ഉത്രാടം, അവിട്ടം ഈ മൂന്നഞ്ചേഴ നക്ഷത്രക്കാരുമായി ഇവർ ബന്ധം പുലർത്തുന്നത് വളരെ ശുഭകരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പോ എട്ടിൽ വ്യാഴവും അഞ്ചിൽ ശനിയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാർക്ക്. പൊതുവെ അതൊരു നല്ല സമയമല്ല. എന്ത് കാര്യം ചെയ്യാനും അതൊന്നും മുന്നോട്ട് പോകാത്ത അവസ്ഥയിൽ മാറുകയും ധനപരമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മന്ദഗതിയിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയം അത്ര നല്ല സമയമല്ലെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.